നമസ്കാരം. ഭൂമിയിലെ മനോഹര ജീവികളിൽ ഒന്നാണ് പക്ഷികൾ. ശബ്ദവൈവിധ്യങ്ങൾ കൊണ്ടും ചിറകടികൾ കൊണ്ടും ലോകത്തെ സുന്ദരമാക്കുകയാണ് ചെയ്യുന്നത്. വിവിധ പക്ഷികളുടെ ശബ്ദങ്ങളടക്കം വലിയൊരു ആശ്വാസം പകരുന്നുണ്ട് ചിലപ്പോഴൊക്കെ മനുഷ്യർക്ക്. നെൽപ്പാടങ്ങളിൽ കതിർകൊത്താൻ വരുന്ന തത്തയും പ്രണയിനിക്കായി പീലി ആ, വിരിക്കുന്ന മയിലുകളും കണ്ണു തെറ്റിയാൽ അടുക്കളപ്പുറത്ത് നിന്നും ആഹാരം കൊത്തിയോടുന്ന കാക്കയുമെല്ലാം പക്ഷി വൈവിധ്യത്തിന് മാറ്റുകൂട്ടുകയാണ്. വിവിധ ഇനത്തിൽപ്പെട്ട പക്ഷികൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ആ ഒരു സംസ്ഥാനം പഞ്ചാബാണ്. എന്നാൽ മനുഷ്യന്റെ അനിയന്ത്രിതമായ പ്ലാസ്റ്റിക് ഉപയോഗം മൂലം ഇവ വംശനാശ ഭീഷണി നേരിടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പഞ്ചാബ് കാർഷിക സർവകലാശാലയിലെ ബയോളജി വകുപ്പിലെ പ്രൊഫസർ ഡോക്ടർ തേജ്ദീപ് ക്ലൗറിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു ഗവേഷണത്തിലാണ് ഈ കണ്ടെത്തലുണ്ടായത്. പ്ലാസ്റ്റിക് മലിനീകരണം, പച്ചപ്പ് കുറയൽ, ഭക്ഷണമില്ലായ്മ എന്നിവ പക്ഷികളുടെ നിലനിൽപ്പിന് ഭീഷണിയാവുന്നതായി പഠനം കണ്ടെത്തുന്നു. കഴിഞ്ഞ ഇരുപത്തിയൊമ്പത് വർഷമായി അദ്ദേഹം ഈ മേഖലയിൽ പ്രവർത്തിക്കുകയാണ്. ഇന്ത്യയിലെ തമിഴ്നാട്, അസാം, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെ തണ്ണീർത്തടങ്ങളിലാണ് പഠനം നടത്തിയത്. ഓരോ വർഷവും ലോകത്ത് നാനൂറ് ദശലക്ഷം ടണ്ണിലധികം പ്ലാസ്റ്റിക് നിർമ്മിക്കപ്പെടുന്നു. അതിൽ വലിയൊരു ഭാഗം നശിപ്പിക്കപ്പെടുന്നില്ല. വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യം മണ്ണിൽ അടിഞ്ഞ് ജീവജാലങ്ങൾക്ക് മൊത്തം ഭീഷണിയായി മാറുകയാണ്. മനുഷ്യൻ കുളങ്ങളിലും പരിസരത്തും വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ പക്ഷികൾ വിഴുങ്ങുകയും പലപ്പോഴും തൊണ്ടയിൽ കുടുങ്ങുകയും ചെയ്യുന്നു. ഇവ കുടലിലെത്തുകയും കൂടാതെ പലപ്പോഴും ജീവന് ഭീഷണിയാകുന്നു. കൂടാതെ ഈ കാണ്ടി പോലത്തെയുള്ള ഒരു പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ കടൽ പക്ഷികളും കാട്ടുമൃഗങ്ങളും പ്ലാസ്റ്റിക് ഭക്ഷ്യയോഗ്യമായ വസ്തുവാണെന്ന് തെറ്റിദ്ധരിച്ച് അവ ഭക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ, ഈ പ്ലാസ്റ്റിക് തൊണ്ടയിൽ കുരുങ്ങി അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു അസുഖം വന്ന് പക്ഷികൾ മരിക്കുകയും ചെയ്യുന്നു. പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ ആ, ഈ ഞണ്ടുകളെയോ അല്ലെങ്കിൽ പ്രാണികളെയോ പോലെ കാണപ്പെടുന്നതിനാലാണ് അവ പക്ഷികൾ ഒരു ഭക്ഷണമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവ ഭക്ഷിക്കുന്നത്. ഹൈറോണുകൾ, പിന്നെ അതോടൊപ്പം തന്നെ ആട്ടുകൊറ്റൻ പക്ഷികൾ, മിസ്ജിഡുകൾ എന്നിവ പ്ലാസ്റ്റിക് കാരണം ചത്തൊടുങ്ങുകയാണ്. പല പക്ഷികളും പ്ലാസ്റ്റിക് നൂലുകൾ, വർണ്ണാഭമായ റാപ്പർ കഷ്ണങ്ങൾ തുടങ്ങിയവ ഭക്ഷിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് വിഷം മാത്രമല്ല, പക്ഷികളുടെ ആരോഗ്യത്തിന് ഭീഷണിയാകുന്ന വസ്തു കൂടിയാണെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷിവർഗങ്ങളുടെ നാശത്തിന് മറ്റൊരു പ്രധാന കാരണമാണ് പച്ചപ്പ് നഷ്ടപ്പെടുന്നത്. ബഹുനില കെട്ടിടങ്ങൾ പണിയുമ്പോൾ നമ്മൾ ഇല്ലാതാക്കുന്നത് ഇവയുടെ വാസസ്ഥലം കൂടിയാണ്. ധാന്യങ്ങൾ ഭക്ഷിക്കുന്ന പക്ഷികളായ പ്രാവുകൾ, തവിട് ലോലുകൾ, ബിർച്ചി ടിൽ, ഗോളാപ്രാവ്, റെഡ് ടൊട്ടോരു, ചൈനീസ് ഗുഗി, കോയിൽ, തത്ത, റെഡ് മുനിയ അതോടൊപ്പം തുടങ്ങിയ മറ്റ് വിദേശ പക്ഷികളടക്കം വംശനാശനം നേരിടുന്നുണ്ട്. യെല്ലോ ടെയിൽ പക്ഷി, ചക്കിഹാര, അതോടൊപ്പം ബിഗ് സിർദി, മഹാമണി മൈന തുടങ്ങിയ പക്ഷികളും ഇപ്പോൾ വംശനാശത്തിന്റെ വക്കിലാണെന്നാണ് പറയപ്പെടുന്നത്. ഇവയെ സംരക്ഷിക്കാൻ സാധാരണക്കാർ തീർച്ചയായും നടപടികൾ എടുക്കേണ്ടതുണ്ട്. News desk Tatwamayi T V.